ചെറിയ കുട്ടികൾക്കുള്ള ബാഗുകൾ. ഇന്നു കാണിച്ച ബാഗ് കാണിച്ച നോട്ടെ.
കാണിച്ചെടുത്താ.
ആ സൂപ്പറായാ, സൂപ്പറാണോ? ആ അവൾക്ക് ഇഷ്ടമായി.
ജനുവിന് ഇഷ്ടമായി.
ഗൈസ്, നമ്മൾ അൻസാർ ഗാലറിയിലുള്ളത്. ഇവിടെ ബാഗൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് റിയാലുള്ള സാധനം ഇരുപത്തിരണ്ട് റിയാൽ അമ്പതിന്. ഇപ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് പതിമൂന്ന് അമ്പതാണ്. ഈ സാധനത്തിനൊക്കെ പതിമൂന്ന് അമ്പതിന് കിട്ടും കേട്ടോ. ചെറുതും വലുതായിട്ട് പല
Staff announcement calling the attention of Mister Suhail and Roman.
പല
Please proceed to receiving area. Calling the attention of Mister Suhail and Roman.
പല പല model
Please proceed to receiving area. Thank you.
ബാഗുകളുണ്ട് പല റേറ്റിൽ. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള പല മോഡലുകളുണ്ട്. നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി ബാഗുകളൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. നൂറ്റി പത്തൊമ്പത് ഇപ്പോൾ നൂ എഴുപത്തിയാറ് എല്ലാം കൊടുക്കുന്നത്. ആ എന്നാൽ പോവാ. ഇതാണ് സ്പെഷ്യൽ ബാഗുകൾ, നല്ല ക്വാളിറ്റി ലെതറുകൾ. പിന്നെ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ കുട്ടികളെ ചെറിയ ബാഗുകൾ. അതിനൊന്നും ഓഫറില്ല. അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. ബാഗിൻ്റെ ഒക്കെ മാസ്മരിക ലോകമാണ് ഇവിടെ. നല്ല ക്വാളിറ്റിയുള്ള ലെതറിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ബാഗ് ഇതാ. ഇതിന് ഓഫറുണ്ട് കേട്ടോ.
Staff announcement requesting one staff from Car Accessories.
എൺപത്തൊമ്പത് റിയാലിൻ്റെ സാധനം അറുപത്തിയേഴ് റിയാലിനാണ് കൊടുക്കുന്നത്.
Please proceed to customer service.
അങ്ങനെ എല്ലാ ഐറ്റംസും ഓരോന്നോരോന്നെടുത്ത് കാണിക്കണില്ല.
One staff from Car Accessories, please proceed to customer service. Thank you.
ഇത് ബാഗിൻ്റെ ലോകമാണ്. ഇഷ്ടംമാതിരി ബാഗുകളുണ്ട്, കളർഫുൾ ബാഗുകളുണ്ട്. അമ്പത്തൊമ്പത് റിയാലുള്ളൂ. ഇത് കുറച്ചുകൂടി ബ്രാൻഡഡ് ബാഗുകളൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഇരുപത്താറ് ബാഗിനൊക്കെ തൊണ്ണൂറ്റഞ്ച് റിയാലുള്ളൂ ഈ മോഡൽ. എന്തായാലും നിങ്ങളൊക്കെ അവിടെ വന്ന് നോക്കി നോക്ക്. നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല മോഡലുകളുണ്ട്, ഏകദേശം തിരഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ബാഗിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടംമാതിരി ഉണ്ട്, ഇത് കുറേ എടുക്കാൻ പറ്റില്ല, കാരണം ആൾക്കാരൊക്കെ കസ്റ്റമറൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇടയിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിങ്ങനെ അവിടെ ഓടിച്ചെടുക്കുന്നത് മാത്രം.
കുട്ടികൾക്കുള്ള ബാഗിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇരുപത് റിയാലിന് പതിനഞ്ച് റിയാലിന്. ഏ ഏത് നമ്മുടെ ജെന്നൊക്കെ ഇഷ്ടല്ലേ?
ഇതെത്ര ഈ ബാഗിന്? എത്ര ശതമാനം ഡിസ്കൗണ്ട്?
ഇരുപത് റിയാലിലാണ്, പക്ഷെ ഓഫർ പതിന ഏത് ഏത് വേണ്ട?
ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള ബാഗുകൾ. ഇന്നു കാണിച്ചാ, ബാഗ് കാണിച്ചാ നോട്ടെ.
കാണിച്ചെടുത്താ.
ആ, സൂപ്പറായാ? <laughs> സൂപ്പറാണോ? ആ, അവൾക്ക് ഇഷ്ടമായി.
ജെന്നിന് ഇഷ്ടമായി ഗൈസ്, ഞങ്ങളിത് എടുക്കും.
<laughs>
ബൈ.
ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക. <laughs> അപ്പോൾ എന്തായാലും ഖത്തറിലുള്ളവർ അൻസാർ ഗാലറിയൊക്കെ ഒന്ന് കണ്ട് വന്ന് നോക്കി നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ വില കുറവുണ്ടെങ്കിൽ നോക്കിയെടുക്കാം. എടുത്തതിന് ശേഷം നമ്മുടെ ചാനലിനെ താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും വാങ്ങിയത് നല്ലതാണോ ഒക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.